രാത്രി 11:30-ക്ക് ഞാൻ ആയൂരെത്തിയപ്പോൾ ഒരാൾ മാരുതി എർട്ടിഗേൻ്റെ അകത്തിരുന്നു കൊണ്ട് തുറിച്ച് നോക്കുന്നു, എന്നെ രൂക്ഷമായിട്ട് നോക്കുന്നു. അവിടെ ഞാനെന്ത് ചെയ്യുന്നു? ആയൂര് രാത്രി 11:30-ക്ക് ഞാൻ എത്തിച്ചേർന്നതാണ് കൊല്ലത്തുനിന്ന്. കൊല്ലത്തുനിന്ന് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി വീട്ടിലേക്ക് വരുന്ന വഴി ആയൂരെത്തിയപ്പോൾ എനിക്ക് വിശ്രമിക്കണം എന്ന് തോന്നി. കാരണം 50 കിലോമീറ്റർ ഉണ്ടല്ലോ. ഞാൻ ബ്രേക്സ് എടുക്കാറുണ്ട്. അതേപോലത്തെ ഒരു രാത്രിയായിരുന്നു. അപ്പോൾ ഇത്രയും രാത്രിയായിട്ട് ഞാൻ യാത്ര ചെയ്തിട്ടില്ല ഈ ഒരു റൂട്ടിൽ. ആയൂരെത്തിച്ചേർന്നപ്പോൾ ഒരു എർട്ടിഗ, മാരുതി എർട്ടിഗ എൻ്റെ മുമ്പിൽ നിന്ന് പാർക്ക് ചെയ്തു. കാറിൻ്റെ അകത്തുനിന്ന് ഒരു വ്യക്തി തുറിച്ച് നോക്കുന്നു എന്നെ. ഒരു 5 മിനിറ്റ് നോക്കിക്കൊണ്ടിരുന്നു. രൂക്ഷമായി എന്നെ നോക്കിക്കൊണ്ട് ആ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. ഞാൻ അപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്താണ് കാരണം, എന്തുകൊണ്ട് അദ്ദേഹം എന്നെ നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി ആ ATMൻ്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് ചുറ്റിനും നോക്കി. എനിക്ക് മനസ്സിലായി TG ആണെന്ന്. രാത്രിയിൽ ഈ ഭാഗത്ത് നിൽക്കണമെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ ക്യാമറയുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാനവിടെ വിശ്രമിച്ചതും. അത്രയും വാച്ച് ചെയ്യപ്പെടുന്ന സ്ഥലത്ത് തന്നെ, നിരീക്ഷിക്കപ്പെടുന്ന സ്ഥലത്ത് ഇദ്ദേഹം അവിടെ ക്ലയൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു ക്ലയൻ്റ് ആയിരുന്നു ഇപ്പോൾ എർട്ടിഗയിൽ പോയത്. അപ്പം അതിന് തൊട്ടടുത്താണ്, ഒരു 10-15 ചെവിട് കഴിഞ്ഞാൽ ഞാനുണ്ട്. ഇദ്ദേഹം TG എന്നെ നോക്കി ഒന്ന് വാച്ച് ചെയ്യുന്നു. എനിക്ക് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി എന്താ സംഗതി എന്ന്. ഞാൻ വന്ന വഴിക്ക് എൻ്റെ ബൈക്കിലാണ് വന്നത്. ബൈക്കിൽ പാട്ട് വെച്ചുകൊണ്ട് കേട്ടോണ്ടിരിക്കുകയാണ് ആയൂര്. സോ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ TG എൻ്റെ സമീപത്തേക്ക് വന്നു. ഞാൻ നോക്കുന്നു, ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ വൈഫിന് ഇതിനു മുമ്പായിട്ട് തന്നെ വിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, ഞാൻ ആയൂരെത്തി, 10 മിനിറ്റ് ബ്രേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് വരുന്നു, എൻ്റെ നെഞ്ചിടിക്കുന്നു. ആദ്യമായിട്ടാണ് ഞാൻ TGയോട് ഈ സമയത്ത്, അദ്ദേഹം ഒരു ക്ലയൻറ്റിനെ നോക്കുന്നിടയ്ക്ക് ഞാൻ ആ സമയത്ത് വന്നുപെടുന്നത് ആദ്യമായിട്ടാണ്. ഇദ്ദേഹം വരുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് ഫ്ലാഷ് ബാക്ക് ഓർമ്മ വന്നു. എന്താണ് ഫ്ലാഷ് ബാക്ക്?
ഫ്ലാഷ് ബാക്ക് TGയുമായിട്ട്, മറ്റൊരു TGയുമായിട്ട് എനിക്ക് ഫ്ലാഷ് ബാക്കുണ്ട്. വളരെ ക്രൂരമായൊരു ഫ്ലാഷ് ബാക്ക്. ഞാൻ മൂകാംബികയിൽ മോനെ എഴുതിക്കാനായിട്ട് തിരിച്ചു വരികയാണ്. ഫുൾ ഫാമിലിയുണ്ട്, പക്ഷേ പപ്പയില്ല. ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ കയറി. ഉടുപ്പി റെയിൽവേ സ്റ്റേഷൻ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് പ്ലാറ്റ്ഫോം നമ്പർ ഏത്, ട്രെയിൻ വരുന്ന സ്ഥലമേത്, അതൊന്നും പ്രോപ്പറായിട്ട് എഴുതി വെച്ചിട്ടില്ല. അപ്പം കുറച്ച് നമ്മൾ അലഞ്ഞു. ഈ അലച്ചിലെല്ലാം കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് ട്രെയിനിനകത്ത് കയറിയിരിക്കുകയാണ്. ഞാനും ഉണ്ട്, വൈഫും ഉണ്ട്. നമ്മളടുത്തിരിക്കുന്നു. അപ്പോൾ മറ്റൊരു TG കടന്നു വരികയാണ്. അറിയാലോ, കർണാടകയിലുള്ള സ്ഥലം ഉടുപ്പി, ഇവിടെ TG നമുക്ക് ധാരാളം കാണാൻ പറ്റും. അപ്പം നമ്മളെ സീറ്റിലേക്ക് വരുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് കണ്ട ഉടനെ ഞാൻ പറഞ്ഞു, ഭാഗ് ഭാഗ് എന്ന് വെച്ചാൽ ഓടിക്കോ. അതായത് എൻ്റെ സൗണ്ടൊക്കെ എൻ്റെ ആവശ്യം കണ്ടാൽ ഓടറാ എന്നൊരു ധ്വനി വരും. ഇദ്ദേഹം അവിടെയുള്ള ബാക്കിയുള്ളവരിൽ നിന്ന് പൈസ എല്ലാം മേടിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് എന്നെ വന്നങ്ങ് തുടങ്ങി. ഞാൻ കേട്ടുകൊണ്ടേയിരുന്നു. സത്യത്തിൽ ഫുൾ ഫാമിലിയുടെ മുമ്പ് വെച്ചിട്ട് ഞാനിതെല്ലാം വളരെ മാന്യമായി തിരിച്ചൊന്നും പ്രതികരിക്കാതെ എന്ത് ചെയ്യാനാ, അവരെ അറ്റാക്ക് ചെയ്യുന്നെങ്കിൽ ഡിഫെൻഡ് ചെയ്യാം എന്ന രീതിയിലേക്ക് ഞാൻ എൻ്റെ വഴി മാറ്റിവിട്ടു. എൻ്റെ ചട്ടങ്ങൾ അവർ പറയുന്നെന്തും പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, സഹിക്കുക. കാരണം ഫുൾ ഫാമിലിയുണ്ട്. ഫുൾ ഫാമിലി നമുക്കങ്ങനെ അത്തരം സാഹചര്യത്തിലേക്ക് തള്ളിവിടാൻ പറ്റുകയില്ല. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലും തിരിച്ചു പറയാം. അപ്പോൾ ഈ എന്നെ ഫുൾ തെറി വിളിച്ചിട്ട് അവർ ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇത് അവരെ ഒഴിവാക്കാനായിട്ട് അമ്മ 50 രൂപയും കൊടുത്തു വിട്ടു. 50 രൂപ കിട്ടി, അവർ പോവുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു വൈരാഗ്യം എൻ്റെ മനസ്സിലുണ്ട്. വൈരാഗ്യം എന്നല്ല, അതൊരു എനിക്കെന്താ പറയുക, ചില ഇൻസിഡൻസ് നമ്മളെ അങ്ങ് മനസ്സിൽ ഉറച്ചിരിക്കും. അപ്പം അതൊരു TG ആയിരുന്നു. ഇപ്പം എന്താ ആയൂര് വെച്ച് വരുന്നത്, എന്നോട് സമീപിക്കുന്നത് മറ്റൊരു TG. രാത്രി 11:30 കഴിഞ്ഞു. അവരെ ഉദ്ദേശം എന്തുമാകാം. ഒരു ക്ലയൻറ്റ് ഞാൻ കാരണം പോയി എന്നാണ് എൻ്റെ ഒരു അനുമാനം. സോ അതിൻ്റെ പക വല്ലതും കാണുമോ? ഇവരടുത്തേക്ക് വരികയാണ്. ഞാൻ സമാധാനത്തോടെ അവിടെ നിന്നു. ഞാനെന്തിൽ പോകണം? ഞാൻ എൻ്റെ സ്ഥലത്ത് സമാധാനമായി വിശ്രമിക്കുന്നു. എനിക്കതിൽ ഒരു തെറ്റും തോന്നിയില്ല. ഇനി എന്നെ പ്രൂവ് ചെയ്യണമെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ക്യാമറയുണ്ട്.
അപ്പം ഞാൻ ധൈര്യത്തോടെ അവിടെ തന്നെ നിന്നു. പിന്നെ എനിക്ക് അറ്റാക്ക് ചെയ്താൽ തിരിച്ച് അറ്റാക്ക് ചെയ്യാനും എനിക്കറിയാം. സോ ഞാനവിടെ സമാധാനത്തോടെ വെയിറ്റ് ചെയ്തു. അവർ വന്ന് ചോദിച്ചു, എന്ത് വേണോ? ഞാൻ പറഞ്ഞു വേണ്ട. അവിടെ മാന്യമായി ചോദിച്ചു. അടുത്തതായി അവർ പറഞ്ഞത്, ആ പോയതൊരു കസ്റ്റമറാണെന്ന് തോന്നുന്നു, നിങ്ങളുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ മടിച്ചു നിന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ, എന്നെ തറച്ച് നോക്കിയിരുന്നു, സോറി തുറിച്ച് നോക്കിയിരുന്നു. അവർ ആ സമയത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിപ്പം കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്ന സമയമാണ്, നിങ്ങളെവിടെ പോകണമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലത്ത് നിന്ന് വീട്ടിലേക്ക് പോണ വഴിയാണ്, കടയ്ക്കലാണ് എൻ്റെ വീട്. അപ്പം ഇവിടെ എത്തിയപ്പോൾ ഒന്ന് വിശ്രമിക്കാൻ തോന്നി. ഈ സമയത്ത് ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇതിനു മുമ്പുള്ള സമയത്തൊക്കെ ഞാൻ വന്നിട്ടുള്ളത് 9, 9, 10 മണി വരെ ഞാൻ ക്രോസ് ചെയ്തിട്ടുണ്ട്. കാരണം ടെക്നോ പാർക്കിലാണ് എൻ്റെ റൂട്ടാണത്. അങ്ങനെ അവർ അടുത്ത് ചോദിച്ച് ക്ലാരിഫൈ ചെയ്ത കാര്യം എന്താ അറിയുമോ? അതായത് ഞാനൊരു മാന്യനാണെന്ന് അവർ മനസ്സിലാക്കി. മനസ്സിലാക്കിയതിന് ശേഷം എനിക്ക് താല്പര്യം ഇല്ലയെന്ന് മനസ്സിലാക്കി. അതിനുശേഷം അവർ ചെയ്ത പരിപാടി, അവർ എന്നോട് ആവശ്യപ്പെട്ടു, ഒന്നങ്ങോട്ട് തൊട്ട് കുറച്ച് ദൂരോട്ട് മാറി നിൽക്കുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെന്താ, കാരണം അവർ മാന്യമായിട്ട് ചോദിക്കുന്നതുകൊണ്ട് എനിക്ക് മാറി നിൽക്കാൻ ബാധ്യതയില്ല. എന്നാലും അവരുടെ കസ്റ്റമർ പോകണ്ട, ഞാൻ നിൽക്കുന്നതുകൊണ്ട് അവരുടെ കസ്റ്റമർ നഷ്ടപ്പെടും എന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ ശരി, ഞാൻ പോവുകയാണ്. ഞാൻ ഒന്നും കൂടി ചോദിച്ചു, ആ ഇരട്ടികക്കാരനെ ഞാൻ ചെന്ന് മുന്നോട്ട് കാണുകയാണെങ്കിൽ തിരിച്ച് പറഞ്ഞു വിടണോ എന്നുകൂടി ഞാൻ ചോദിച്ചു. അവർ പറഞ്ഞു വേണ്ട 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 വേണ്ട. അങ്ങനെ ഞാൻ അവിടുന്ന് സമാധാനത്തോടെ പാട്ടു കേട്ട് ബൈക്കിൽ കയറി ആയൂര് ക്രോസ് ചെയ്ത് പാലം കഴിഞ്ഞു, കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞു. കുറച്ച് മുന്നോട്ടെത്തിയപ്പം ദാ ഈ എർട്ടിഗക്കാരൻ. ഞാൻ സ്ലോ ഡൗൺ ചെയ്തു എൻ്റെ ബൈക്കൊന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ട് അയാളെ നോക്കി ഞാൻ. എന്നിട്ട് ഞാനാണെന്നൊന്ന്, അതായത് മുന്നിൽ കണ്ട നേരത്തെ കണ്ട അതേ വ്യക്തിയാണ് ഞാൻ എന്ന രീതിയിൽ ഒന്ന് ഹെൽമെറ്റൊക്കെ ഊരി ഒന്ന് ഹെൽമെറ്റ് പൊക്കി കാണിച്ചു കൊടുത്തു.
നിർത്തിയിട്ട് പറയാനൊന്നും പോയില്ല. അതായത് അദ്ദേഹം ഫ്രീ ആണ് എന്നൊന്നും പറയാൻ പോയില്ല. ഞാൻ അവിടുന്ന് പോയി എന്ന ഇൻഡിക്കേഷൻ കൊടുക്കുന്ന രീതിയിൽ ഞാൻ ഹെൽമെറ്റൊന്ന് ഉയർത്തി എൻ്റെ പ്രസൻസ് ഒന്ന് കാണിച്ചു കൊടുത്തു, ഞാൻ പോയി എന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്തു. ഇതേ സംഗതി ഞാൻ എൻ്റെ ഭാര്യയോടും പറഞ്ഞു. ഭാര്യ വളരെ കൂളായിട്ട് കേട്ടു. അപ്പോൾ അവരവിടെ ജോലി ചെയ്യുന്നു, നമ്മളാ സാഹചര്യത്തിൽ പെട്ടുപോയി. സമൂഹത്തിൽ പല തരത്തിലുള്ള ആളുകളുണ്ട്. നമ്മൾ ആ സമയത്ത് ചാടിക്കേറി അവരെ കുറ്റം പറയാനോ, എന്തിന് ഈ സമയത്ത് ഇവിടെ എന്താ പരിപാടി. ഞാൻ നോട്ട് ചെയ്ത ഐറ്റം തൊട്ട് താഴെ പോലീസ് ഒരു ഇന്നോവയിൽ ലൈറ്റ് വിട്ട് കിടപ്പുണ്ട് ആ ഒരു ജംഗ്ഷനിൽ. അപ്പം എല്ലാവർക്കും അറിയാമായിരിക്കണം. ആ സമയത്ത് ഞാൻ പ്രതികരിക്കുന്ന രീതി, എനിക്ക് ഇത്തരത്തിലുള്ള ഫ്ലാഷ് ബാക്ക് ഉള്ളത് കൊണ്ട് ഞാൻ വയലൻ്റായിട്ട് പ്രതികരിച്ചില്ല. മാത്രമല്ല ആ ഇരട്ടിക്കാരന് എന്നോട് ചെറിയ രോഷം കാണും. ഞാൻ പറഞ്ഞില്ലേ, അവർ പതുക്കെ നടന്ന് എൻ്റെ അടുത്തേക്ക് വരുന്നു, ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ അവർ കസ്റ്റമറെ നോക്കുകയാണ്. അവർ മാന്യമായിട്ടാണ് പെരുമാറിയത്. അതെനിക്ക് വളരെയധികം വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. അതായത് ഒരു അപ്പീലിംഗ് ഇല്ലാതെയാണ് പെരുമാറിയത്. Just like one to one conversation without appealing. അപ്പം അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് അവർ പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് മാറിപ്പോയത്. നിങ്ങൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ പെട്ടിരുന്നെങ്കിൽ എങ്ങനെ പ്രതികരിച്ചേനെ. ഞാൻ കണ്ടു, കൊല്ലത്തുനിന്ന് വരുമ്പോൾ ഞാൻ മറ്റേ അയത്തിൽ കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോഴും കണ്ടായിരുന്നു റെഡ് ഡ്രസ്സിൽ നിൽക്കുന്ന TGs. സമൂഹത്തിൽ അവർക്കും സ്ഥാനമുണ്ട്, നമ്മൾ അവരെ കൂടെ പരിഗണിക്കണം എന്നൊരു മെസ്സേജാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. അവരെ ഉപദ്രവിക്കരുത് അനാവശ്യമായിട്ട്. നിങ്ങൾ കമൻസ്, വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ബൈ.